വണ്ടൂരിൽ ജില്ലാ കലോത്സവം പുരോഗമിക്കുകയാണ്. എല്ലായിടത്തും മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. വേദികൾക്ക് മുമ്പിലൊക്കെ ആളുകൾ ഇങ്ങനെ നിറഞ്ഞുകൂടി നിൽക്കുകയാണ്. ഇതൊരുപാട് കളർഫുള്ളായിട്ടുള്ള ഇനങ്ങളുള്ള ദിവസം കൂടിയാണിന്ന്. അതാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത. ഒരുപാട് മാപ്പിള കലാ ഇനങ്ങളൊക്കെ, ജനകീയങ്ങളായിട്ടുള്ള ഒരുപാട് ഇനങ്ങൾ, മലബാറിൻ്റെ തനത് കലാരൂപങ്ങളൊക്കെ അരങ്ങേറുന്നത്, പ്രത്യേകിച്ച് ഒപ്പന പോലെയുള്ള ഇനങ്ങളെല്ലാം അരങ്ങേറുന്നത് ഇന്നാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ആളുകൾ, ആസ്വാദകർ ഈ കലോത്സവത്തിലെ മത്സരിക്കുന്ന കുട്ടികൾക്ക് പ്രോത്സാഹനവുമായി ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് മങ്കട ഉപജില്ലയിലെ ഒരു പ്രതിഭയാണ്. അറബി കലോത്സവത്തിൽ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളതാണ്. നമുക്ക് പരിചയപ്പെടാം, സ്വാഗതം ചെയ്യാം. നമസ്കാരം, സ്വാഗതം. എന്താ പേര്?
ഷാദിൻ.
ഏതായിരുന്നു ഐറ്റം?
അറബി ഗാനം.
അറബി ഗാനം. അറബി ഗാനത്തിൽ നന്നായി പങ്കെടുത്തു അല്ലേ? എത്ര പേര് മത്സരിക്കാനുണ്ടായിരുന്നു?
20 പേര്.
ഓ, അപ്പീലുകാരൊക്കെ ഉണ്ടാവുമോ അല്ലേ?
20 അല്ല, അത് മാപ്പിള
അത് ഇതിൽ 15.
15. ആ, ഓക്കെ.
പാട്ടിൽ. ഇതിൽ
നന്നായി പാടി അല്ലേ? ആരാ പാട്ടൊക്കെ പഠിപ്പിക്കുന്നത്?
പാട്ട് ഞാനൊറ്റക്ക്.
തന്നെത്താൻ പഠിക്കാണോ?
എൻ്റെ ഉമ്മയും എന്താ പഠിപ്പിച്ചു തരും, പിന്നെ ഞാനും പഠിക്കും.
ആ, പഠിപ്പിച്ചു. ആ, കഴിഞ്ഞ വർഷം വന്നിരുന്നോ?
ആ.
ഇപ്രാവശ്യം അറബി ഗാനം മാത്രമേ ഉള്ളോ? ഏതൊക്കെയാ?
ലളിതഗാനവും മാപ്പിളപ്പാട്ടും ഉണ്ടായിരുന്നു.
ആ, ഓ, ലളിതഗാനം, മാപ്പിളപ്പാട്ട്, അറബി ഗാനം, അങ്ങനെ എന്താണ്? ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ 6-ല്.
6ാം ക്ലാസ്. സ്കൂളിൻ്റെ പേരെന്താ?
അൻവാർ.
അൻവാർ, തിരൂർക്കാട്. മാഷാണോ?
അല്ല, ഓൻ്റെ വാപ്പയാണ്.
എന്ത് ചെയ്യുന്നു?
ഞാൻ ഇലക്ട്രിക്കൽ പ്ലംബിങ് അങ്ങനത്തെ വർക്ക് റിപ്പയറിംഗ് ആയിട്ട് നടക്കണ.
ഈ പാട്ടൊക്കെ ആയിട്ട് നല്ല ബന്ധമുണ്ടെന്ന് തോന്നുന്നു. ഉപ്പയാണ് പഠിപ്പിച്ചെന്നാ പറഞ്ഞേ.
അല്ല, ഉപ്പയല്ല, ഉമ്മയുണ്ട് ഒക്കെ കൂടെ. പിന്നെ നമ്മൾ പാട്ട് ശരിയാക്കാൻ ഓരോ മാഷന്മാരത്തൊക്കെ ചെന്ന് അങ്ങനെ റെഡിയാക്കും ചെയ്യും.
ഓ, ശരി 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 ശരി. അപ്പോ മകന്റെ കൂടെ മത്സരത്തിന് ഉമ്മ വന്നിട്ടുണ്ടോ?
ആ ഉമ്മയുണ്ട്. ഓല അവിടെ കുട്ടിയുടെ തണലത്ത് അവിടെ നിൽക്കാൻ അങ്ങനെ നിന്നാണ്.
ശരി. അപ്പൊ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ആ അറബി ഗാനത്തിന്റെ അല്ലെങ്കിൽ ലളിതഗാനത്തിന്റെ ഒരു രണ്ടു വരി മൂളാമോ?
ആ ആ ആ ആ വൈദേഹി ഇന്നും കാനനത്തിൽ വാഴുന്നു ശ്രീരാമൻ. അയോധ്യയിൽ വൈദേഹി ഇന്നും കാനനത്തിൽ വാഴുന്നു ശ്രീരാമൻ. അയോധ്യയിൽ രാമ രാമേത്തി ജപങ്ങളുമായി, രാമ രാമേത്തി ജപങ്ങളുമായി ഭൂമി കന്യത്തൻ ചിന്തകൾ മൂകമായി വൈദേഹി ഇന്നും കാനനത്തിൽ വാഴുന്നു ശ്രീരാമൻ അയോധ്യയിൽ.
ഓ, ഗംഭീരം, അസാധ്യമായിട്ട് പാടിയിരിക്കുന്നു. അപ്പോൾ കുറെ കാലമായിട്ട് പാട്ട് പഠിക്കുന്ന ആളാണെന്ന് തോന്നുന്നല്ലോ അല്ലേ? ആരാ പഠിപ്പിക്കുന്നത്?
ഭവിനേഷ് മാഷ്.
സംഗീതം പഠിക്കാൻ താല്പര്യമുള്ള തീർച്ചയായിട്ടും കർണാടക സംഗീതം പഠിക്കുന്നുണ്ട്. ഓ, very good. എത്ര വർഷമായി കർണാടക സംഗീതം?
ഞാൻ 3.5 വയസ്സിലൊക്കെ തുടങ്ങിയ
1.5 വയസ്സിൽ തുടങ്ങിയിട്ടുണ്ട്. മിടുക്കനാണപ്പോ, കൺഗ്രാചുലേഷൻ. ഏതായാലും നന്നായി.
എല്ലാ പ്രോഗ്രാമുകൾക്കൊക്കെ അഭിനയിക്കും.
വാ, പോവാറുണ്ടല്ലേ? ആ, അപ്പൊ രക്ഷിതാക്കൾ എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ ഒരു പ്രോത്സാഹനമാണ്. വേറെ മക്കളുണ്ടോ?
ആ ഉണ്ട്, മുമ്പെൻ്റെ മൂത്തൊരാളുണ്ട്, ഓൻ ഹാഫിളാണ്.
അയാളും പാട്ടിനോടൊക്കെ കമ്പുള്ള ആളാണോ?
ആ പാടിപ്പോൾ ഇങ്ങനെ കുറേയൊക്കെ പാടുന്നപ്പോൾ അനുസരിച്ച് നിൽക്കും.
അത് ശരി, അത് ശരി.
പിന്നെ ഇവൻ്റെ താഴെ ഒരു പെൺകുട്ടിയുള്ളത് 2 വയസ്സ് കഴിഞ്ഞ്.
ആ, നന്നായിരിക്കട്ടെ. കുട്ടികൾക്കുള്ള എല്ലാ പിന്തുണയും തുടരുക. നന്നായി. ആ
പാട്ടും അറബി ഗാനം ഉണ്ട്. മാപ്പിളപ്പാട്ട് ഇപ്പോൾ കഴിഞ്ഞ് വന്നിട്ടുള്ളൂ.
ആ ആ,
അതും ഇതേമാതിരി ചെറിയൊരു പോരായ്മ അവിടെ വന്നു. പാട്ടിനല്ല, ആ ജഡ്ജ്മെൻറ്റ് ചെറിയൊരു പോരായ്മ അവിടെ വന്നിക്കണു.
അത് ശരി.
പാടാത്ത കുട്ടികൾക്ക് കൊടുത്തുന്നില്ല. അവിടെ എല്ലാവരും പ്രേക്ഷകരെ ഇതുണ്ട്, ഫസ്റ്റ് കിട്ടേണ്ട കുട്ടിയായിരുന്നു ഇവനെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു പോരായ്മ അവിടെ വന്നെണ്ണോ.
ഓഹോ, അതെയോ? അത് ശരി, അത് ശരി.
ലളിതഗാനം
മാപ്പിളപ്പാട്ടിന്റെ രണ്ട് വരിയൊന്ന് മൂളോ കേക്കട്ടെ.
ഓസാഫു നബി എന്ന കൃതിയിൽ നിന്നും ഏതാനും ചില വരികൾ. ഇഷൽ ചെമ്പക നടുമടക്ക് ഏറ്റം ഇടുമുറുക്കം നീട്ട്. തങ്കത്തരുൾ ചിന്തും തങ്കത്തരുൾ ചിന്തും തങ്ങളിറങ്ങി വിളങ്ങിയ തിങ്കളിലെങ്കുമിടങ്ങളിലേ അങ്കക്കനൽ പിന്തും അങ്കയടങ്കലം പൊങ്കിയ പെങ്കളിൽ ചങ്കയകന്തിടവേ അകന്തിടുമാവിശങ്കം ശോകം അമർന്നിടും അളർക്കലും മോകം മുഖം മുഖമേകും ദാഗമാറും നേരമേ ദാഗം മാറും നേരം ദീനും താനം ചേരുമേ താനം ചേരും മാനം നീരും തിരുനബി വന്താരേ ആ തിരുനബി വന്താരേ തരമരുൾ ബിണ്ടാരേ. തങ്കത്തരുൾ ചിന്തും
അപ്പോൾ നന്നായിരിക്കട്ടെ കാര്യങ്ങൾ, എല്ലാവിധ ആശംസകളും കേട്ടോ. ഓക്കെ, തിരൂർക്കാട് നിന്നുള്ള ഒരു കലാപ്രതിഭയായിരുന്നു ഇത്ര നേരം നമ്മോടൊപ്പം ഉണ്ടായിരുന്നത്. വളരെ വളരെ ആവേശത്തോടു കൂടി മത്സരത്തിൽ പങ്കെടുക്കാൻ വന്നിട്ടുള്ള കുട്ടിയാണ്. ഒരുപാട് ഗാന മത്സരങ്ങളിൽ, അറബി ഗാന മത്സരത്തിലും മാപ്പിളപ്പാട്ടിലും ഒക്കെ തന്നെ പ്രതിഭ തെളിയിച്ചുകൊണ്ടാണ് നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേരുകയാണ്. തത്സമയ കാഴ്ചകൾ തുടരുകയാണ്. വീണ്ടും വേദി ഒന്നിലേക്ക്.